ദോഷൈക ദൃക്കുകൾ ഡബിൾ പൂജ്യനീയ സുരേന്ദ്രജി എന്നൊക്കെ വിളിച്ച് കളിയാക്കുമെങ്കിലും അങ്ങേര് ശരിക്കും രാജയോഗമുള്ളവനാണ്. അല്ലെങ്കിൽ പിന്നെ ഈ അവസാനഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ വയനാട് ചുരം കയറ്റി വിടാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമോ? ജയിക്കലോ അവിടെ മത്സരം കാഴ്ചവെക്കലോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വയനാട് ഒരു ലോട്ടറിയാണ്. കേരളത്തിൽ മത്സരിക്കുന്ന ഒട്ടുമിക്ക ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളവും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എപ്പോഴും അവർക്കൊരു ലോട്ടറിയാണ്. അമിത്ഷായെയും നദ്ദയെയും മോദിയെയും ഒക്കെ ഉള്ള കള്ളം മുഴുവൻ പറഞ്ഞ് പറ്റിച്ച് കുറേ കാശടിച്ച് മാറ്റുക, അത് പോക്കറ്റിലാക്കുക, തങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ജീവിതം സുഭിക്ഷമാക്കുക. അതാണല്ലോ കേരളത്തിലെ ബി ജെ പിക്കാർ കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയും ആനി രാജയും മത്സരിക്കുമ്പോൾ അവിടെ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കെ സുരേന്ദ്രനെ അയക്കുന്നു എന്നൊക്കെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പറയുന്നത്. സംസ്ഥാന ബി ജെ പിയുടെ നേതാക്കന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് തള്ളിമറിക്കുന്നത്. എന്ത് മത്സരം കാഴ്ചവെക്കാൻ? വയനാട്ടിൽ ഇതുവരെ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ഉയർന്ന വോട്ട് എൺപതിനായിരമാണ്. പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് കഴിഞ്ഞ തവണ പോൾ ചെയ്തപ്പോൾ വലിയ വീരശൂര പരാക്രമി എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് മത്സരിച്ച തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു സമുദായ നേതാവ് കൂടിയായിരുന്നിട്ട് നേടാനായത് എഴുപത്തി എണ്ണായിരം വോട്ടാണ്. ഇതുവരെ ഇരട്ടയക്കത്തിലേക്ക് വോട്ടിംഗ് ശതമാനം പോലും എത്തിയിട്ടില്ല. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കാര്യമെടുത്താൽ മലപ്പുറം ജില്ലയിലുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ ഏറനാടും നിലമ്പൂരും വണ്ടൂരും അഞ്ച് ശതമാനത്തിനപ്പുറത്തേക്ക് വോട്ട് പോയിട്ടില്ല. തിരുവമ്പാടി മണ്ഡലത്തിൽ അഞ്ച് പോയിന്റ് നാല് ശതമാനം മാത്രമാണ് വോട്ട്. അവിടുത്തെ ആദിവാസികളുടെ പടത്തലവി എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന സി കെ ജാനു മത്സരിച്ച മണ്ഡലത്തിൽ പോലും അവർക്ക് ഒൻപത് ശതമാനം വോട്ടാണ് കിട്ടിയത്. അവിടെ പോലും രണ്ടക്കം കടക്കാൻ സാധിച്ചില്ല. ആകെ കൽപ്പറ്റ മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് ഇച്ചിരി വോട്ട് കിട്ടിയത്, അതും പത്ത് ശതമാനം കടന്നിട്ടില്ല. ഇതാണ് വയനാട്ടിലെ ബി ജെ പിയുടെ അവസ്ഥ. ഏഴ് മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ആ ബി ജെ പി അവിടെ എന്ത് മത്സരം കാഴ്ചവെക്കാനാണ്? ഇനി സുരേന്ദ്രൻ അവിടെ ചെന്ന് പഴയ സഞ്ചിയും പഴവും ഒക്കെ എടുത്ത് സജീവമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലക്ഷം വോട്ട് പിടിക്കാൻ സാധിച്ചേക്കാം. സുരേന്ദ്രൻ അത് മതി. തോൽക്കുക എന്ന് പറയുന്നത് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തരിയല്ലല്ലോ. പക്ഷേ ആ തോൽക്കാനായി എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ സന്നദ്ധനാകുന്നു എന്നുള്ള ഇടത്താണ് സുരേന്ദ്രന്റെ രാജയോഗത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. സുരേന്ദ്രനെ പോലൊരാൾ രാഹുൽ ഗാന്ധിക്കെതിരെയും ആനി രാജയ്ക്കെതിരെയും മത്സരിക്കുമ്പോൾ അതിന് ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന പ്രാധാന്യമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ അവിടെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുന്നു എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഉത്തരേന്ത്യൻ സംഘികളൊക്കെ rahul gandhi വീണു എന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ദേശീയ നേതൃത്വം മത്സരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് വായിച്ച് നമ്മൾ ചിരിച്ചു പോകും.
ഗംഭീര സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ്. എന്ത് ഗംഭീര സ്ഥാനാർത്ഥി? പറന്നു നടന്ന് തോറ്റ k surendran അവിടെ എന്ത് പോരാട്ടം കാഴ്ചവെക്കാനാണ്? ആകെയുള്ളത് ആ സഞ്ചിയും പഴവും സജീവമായി വയനാട്ടിൽ സുരേന്ദ്രൻ ഇറക്കാം എന്നുള്ളതാണ്. ആ സഞ്ചിയുടെയും ചെറുപഴത്തിൻ്റെയും കാര്യം ഓർമ്മയില്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നിവേദ്യം എന്ന പേരിൽ ഒരു സഞ്ചിക്കകത്ത് ചെറുപഴവും പിന്നെ കുറേ കടലാസ് കഷണങ്ങളുമൊക്കെയായി വന്ന് അത് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി വഴി ഒരു ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് സി കെ ജാനുവിനും അവരുടെ പാർട്ടിക്കും പ്രവർത്തന ഫണ്ട് എന്നുള്ള നിലയിൽ കൈമാറിയതും പിന്നീട് അത് അവരുടെ പാർട്ടിക്കാർ തന്നെയായ പ്രസീത അഴീക്കോട് പുറത്തു പറഞ്ഞതും സുരേന്ദ്രൻ്റെ അടക്കം ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും പുറത്തു വന്നതും അതിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്തതുമൊക്കെ. അങ്ങനെ വയനാട്ടിൽ നേരത്തെ തന്നെ നന്നായി പണമിറക്കി കളിച്ചിട്ടുള്ള B J P ഇക്കുറി സുരേന്ദ്രനെ പോലെ ഒരാളെ അവിടെ നിർത്തുമ്പോൾ സ്വാഭാവികമായി തന്നെ ദേശീയ തലത്തിലെ തന്നെ ഒരു ചർച്ചാ വിഷയമായ മത്സരത്തിൽ അവരുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ ഇറക്കുന്ന പണത്തിനും അപ്പുറത്തേക്ക് ഒരുപക്ഷെ പണമിറക്കിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം rahul gandhiയോട് ബി ജെ പിക്കുള്ള വൈരാഗ്യം അത്രയ്ക്കുണ്ടല്ലോ. ആ നിലയ്ക്ക് സുരേന്ദ്രൻ രാജയോഗമുള്ളയാളാണ്. മൂന്നാം സ്ഥാനം എന്ന് പറയുന്നതിലൊന്നും സുരേന്ദ്രൻ ഒരു അത്ഭുതമില്ല. അത് ഏത് തെരഞ്ഞെടുപ്പിലായാലും മത്സരിക്കുക, തോക്കുക, പൂജ്യനായി മടങ്ങുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമായതുകൊണ്ട് അത് ബാധിക്കില്ല. പക്ഷേ ആ പൂജ്യത്തിൻ്റെ ഇപ്പുറത്ത് ഒന്നും രണ്ടുമൊക്കെ ഇട്ട് പൂജ്യത്തിൻ്റെ എണ്ണം കൂട്ടിക്കൂട്ടി തൻ്റെ പോക്കറ്റ് വീർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആ രാജയോഗത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. അത് അവസാനം കാത്തു കാത്തിരുന്നിട്ടാണെങ്കിലും സുരേന്ദ്രൻ ഒപ്പിച്ചു. അല്ലായിരുന്നെങ്കിൽ ഈ രാജീവ് ചന്ദ്രശേഖരന് വരുന്ന തുട്ടുകളെങ്ങാനും ചില്ലറയെങ്ങാനും ഒപ്പിച്ച് അങ്ങനെ ഉള്ളിക്കറിയൊക്കെ കഴിച്ച് ചെറുതായി ജീവിച്ചു പോകാനുള്ളൊരു അവസരമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ഇതിപ്പോൾ നേരിട്ട് തന്നെ തുട്ടുവരാനുള്ള വഴിയൊരുങ്ങി കിട്ടി. രാജ്യത്തെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലൊന്നായ ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വോട്ടെണ്ണൽ ആരംഭിച്ച സമയം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലെ സംഘി പ്രൊഫൈലുകളിലൊക്കെ എ ബി വി പിയുടെ ചരിത്ര വിജയം ആഘോഷിക്കുകയായിരുന്നു. മോദി തരംഗത്തിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നാല് വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ തൂത്തെറിഞ്ഞ് എ ബി വി പി സമ്പൂർണ്ണ വിജയം നേടിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ ആഘോഷിച്ചത്. കുറേ ഗോദി മീഡിയക്കാരന്മാർ രാവിലെ മുതൽ ബ്രേക്കിംഗ് ന്യൂസുകൾ അടിച്ചുകൂട്ടി എ ബി വി പിയുടെ വിജയം ആഘോഷിക്കുന്നതിനുള്ള ചില്ലറ വകകളൊക്കെ ഈ സംഘികൾക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ സംഘി കുഞ്ഞുങ്ങളുടെ മഹാവിജയം മൂത്ത സംഘികൾ സോഷ്യൽ മീഡിയയിൽ കൂടി ആഘോഷിച്ചുകൊണ്ടിരുന്നു. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ആ മഹാവിജയം ഇങ്ങനെ പാറിപ്പറന്ന് നടന്നുകൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ അപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താ? ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ഓരോ റൗണ്ടിലും ലീഡ് ഉയർത്തി മുന്നേറുകയായിരുന്നു. ഒടുവിൽ എല്ലാ സ്ഥാനാർത്ഥികളും, പ്രധാനപ്പെട്ട നാല് സ്ഥാനാർത്ഥികളും എണ്ണൂറും തൊള്ളായിരവും ഒക്കെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഈ നാല് വർഷത്തിന് ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വെറുതെ അങ്ങ് തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നില്ല. ഒരു കൊടും സംഖ്യയെ അവിടുത്തെ വൈസ് ചാൻസലറായി കൊണ്ടുവന്നു. അവരും അവിടുത്തെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട അഡ്മിൻ ആളുകളുമൊക്കെ കൂടി ചേർന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ വിദ്യാർത്ഥി നേതാക്കളെ മുഴുവൻ ഏത് വിധേനയും തളച്ചിടുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായാണ് ഇടതുപക്ഷത്തിൻ്റെ സംയുക്ത സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തിരുന്ന ഡി എസ് എഫിൻ്റെ സ്വാതി സിംഗിനെ അവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് നോമിനേഷൻ കൊടുത്തിരുന്നത്. അവരെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, അതായത് തെരഞ്ഞെടുപ്പ് ദിവസത്തിൻ്റെ തലേന്ന് അർദ്ധരാത്രി രണ്ട് മണിക്ക് അയോഗ്യയാക്കി, അവരുടെ നോമിനേഷൻ തള്ളി. നേരത്തെ സ്ക്രൂട്ടണിയൊക്കെ നടത്തിയപ്പോൾ സ്വീകരിച്ചിരുന്ന നോമിനേഷൻ വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള തീരുമാനമെടുത്തു. പിന്നീട് അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്ന പ്രിയാൻഷി ആര്യയെ ഈ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ പിന്തുണയ്ക്കുകയായിരുന്നു. അവരാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അപ്പോൾ ഏത് വിധേനയും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള പരിശ്രമം നടത്തി. നാല് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിന്റെ സർവ്വഹുങ്കും ഉപയോഗിച്ച് മോദിയുടെ തരംഗം ജെ എൻ യുവിലും ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം നടത്തി. മോദി തരംഗം ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്, അതുകൊണ്ടാണ് ജെ എൻ യുവിൽ എ ബി വി പി വിജയം കൊയ്യുന്നത് എന്നാണ് വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു മോദിയുമില്ല, ഒരു തരംഗവുമില്ല. മോദിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളതിന്റെ സൂചനയാണിത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ മോദി ജയിക്കും, ജനങ്ങളുടെ മനസ്സിൽ മോദി ഉണ്ടാകില്ല. ജെ എൻ യുവിലെ വിദ്യാർത്ഥികളും അതുതന്നെയാണ് തീരുമാനിച്ചത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ സംഘി കുഞ്ഞുങ്ങൾ വിജയിച്ചു. അവിടുത്തെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ കൃത്യമായി ഇടതു വിദ്യാർത്ഥികളോട് തന്നെയായിരുന്നു ആഭിമുഖ്യം.